എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
തിരൂർ എൻഎസ്എസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ എയർ ലാബ് ഉദ്ഘാടനം ജനുവരി 12-ന് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. മലപ്പുറം ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ കെ.പി. രമേശ് കുമാർ മുഖ്യപ്രഭാഷണം നടത്തും.
തിരൂർ എൻഎസ്എസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ സ്കിൽ ഡെവലപ്മെന്റ് പ്രോഗ്രാമിന്റെ ഭാഗമായാണ് ഈ പദ്ധതി നടപ്പാക്കുന്നത്. എൻഎസ്എസ് സ്കൂൾ മാനേജ്മെന്റ് നടപ്പാക്കുന്ന ഒരു മെഗാ പദ്ധതിയാണ് എയർ ലാബ്. ലാബിന്റെ ഉദ്ഘാടനം ജനുവരി 12-ന് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
തിരൂർ താലൂക്ക് എൻഎസ്എസ് കരയോഗ യൂണിയന്റെ തിരൂർ എൻഎസ്എസ് ഇംഗ്ലീഷ് മീഡിയം ഹൈസ്കൂളിൽ കേരളത്തിൽ തന്നെ ആദ്യമായി ഒരു അൺഎയ്ഡഡ് മേഖലയിൽ, അതും സ്റ്റേറ്റ് സിലബസിൽ പ്രവർത്തിക്കുന്ന ഒരു സ്കൂളിൽ ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് റോബോട്ടിക് ലാബ് ആരംഭിക്കുകയാണ്. അതിന്റെ ഉദ്ഘാടനം ബഹുമാനായ കായിക വകുപ്പ് മന്ത്രി ശ്രീ അബ്ദു റഹ്മാൻ അവർ ഈ വരുന്ന 12-ാം തീയതി ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം നിർവഹിക്കുകയാണ്.
മലപ്പുറം ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ കെ.പി. രമേഷ് കുമാർ മുഖ്യപ്രഭാഷണം നടത്തും. സ്കൂൾ മാനേജറും തിരൂർ താലൂക്ക് എൻഎസ്എസ് കരയോഗം പ്രസിഡന്റുമായ ബി വേണുഗോപാലൻ നായർ അധ്യക്ഷത വഹിക്കും. തിരൂർ വിദ്യാഭ്യാസ ജില്ലാ ഡയറക്ടർ പി.വി. സാബു മുഖ്യാതിഥിയായി പങ്കെടുക്കും. School PTA president A V. Manoj Kumar സംസാരിക്കും. NSS taluk union secretary S Mahesh Kumar സ്വാഗതം സ്കൂൾ പ്രധാന അധ്യാപകൻ എസ് ത്യാഗരാജൻ നന്ദിയും പറയും.
തിരൂർ താലൂക്കിൽ തന്നെ മികച്ചു നിൽക്കുന്ന എൻഎസ്എസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് റോബോട്ടിക് ക്ലാസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നു. ഈ വരുന്ന 12-ാം തീയതി വെള്ളിയാഴ്ച 10 മണിക്ക് ബഹുമാനായ ശ്രീ വി അബ്ദുറഹിമാൻ മിനിസ്റ്റർ അവറുകൾ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. ഇത് നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ വലിയ മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കും എന്നാണ് ഞങ്ങളൊക്കെ പ്രതീക്ഷിക്കുന്നത്. നമ്മുടെ ഈ മേഖലയിലെ കുട്ടികൾക്ക് വിദ്യാഭ്യാസപരമായി മുന്നേറാൻ ഒരു ഇപ്പോഴത്തെ കാലഘട്ടത്തിനനുസരിച്ച് മാറി മാറി വരുന്ന വിദ്യാഭ്യാസ നയങ്ങളും രീതികളും അതിനനുസരിച്ച് മുന്നോട്ട് പോകുന്നതിന് വേണ്ടി നമ്മുടെ ഈ താലൂക്കിലുള്ള കുട്ടികളെയും പ്രാപ്തരാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തുടങ്ങുന്ന എഐആർ ക്ലാസ് റൂം.
വാർത്താ സമ്മേളനത്തിൽ B Venugopalan Nair, S Mahesh Kumar, Manomohanan, S Thyagarajan, V T. Monish Mohan, PTA president A V. Manoj Kumar എന്നിവർ പങ്കെടുത്തു.